നല്ല അടിപൊളി നാരൻ ചെമ്മീൻ.
നമ്മുടെ ചെമ്മീൻ്റെ നല്ലോണം ഉണങ്ങിയെടുത്തേക്കുണ്ടേ.
എങ്ങനെയുണ്ടോ കൂട്ടാ? സൂപ്പറാണോ?
ഹായ്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ തന്നെ മീൻ വാങ്ങിക്കാൻ പോയേക്കുമായിരുന്നു.
സ്വാഗതം. അതെ, കുറച്ച് കായൽ മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് സമയം ലേറ്റായി പോയി.
ലേറ്റായിപ്പോയി.
എന്നാലും നമുക്ക് മീൻ കിട്ടി, നമ്മൾ ലേലത്തിന് പിടിച്ചു. നമുക്ക് കൂടുതൽ ഞങ്ങൾ കുറച്ച് കരിമീൻ വാങ്ങിക്കണമെന്നും പറഞ്ഞാണ് പോയത്.
അതെ,
പക്ഷെ നമുക്ക് നല്ല നാരൻ ചെമ്മീനും ഒക്കെ കിട്ടി അല്ലേ?
കരിമീൻ ഉണ്ടായിരുന്നു, പക്ഷെ ലേലമൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങിച്ചവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു.
എക്സ്പെൻസീവ് ആണ്. നമ്മൾ ലേലത്തിന് പിടിക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത്. കാരണം ഈ ലോക്കൽ സെല്ലേഴ്സിൻ്റെ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഏറെ പൈസ കൊടുക്കേണ്ടി വരും.
അതെ, ഡയറക്റ്റ് പിടിക്കുവാണെങ്കിൽ നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടുന്നു.
അപ്പം അവിടെ ചെന്നാണെങ്കിൽ ലാഭത്തിൽ കിട്ടും. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ചേറെ നാരൻ ചെമ്മീനൊക്കെ ലേലത്തിന് വാങ്ങിച്ചായിരുന്നു. പിന്നെ കുറച്ച് പൊടിമീനും അതും ഇതുമൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതെ
എന്താ
അതെ. അപ്പം നമ്മൾ മീൻ വാങ്ങിക്കാനായിട്ട് വെട്ടത്തുകടവ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാ കാണുന്നത് വെമ്പഴ പള്ളിയാണ്. ഇവിടുന്ന് കുറച്ചുകൂടി കിഴക്കോട്ട് പോയാൽ കമലമ്മയുടെ, അതായത് വിനോദിൻ്റെ അമ്മയുടെ കുടുംബ വീട് അവിടെയാണുള്ളത്. അങ്ങനെ നമ്മൾ മീൻ വാങ്ങിക്കാനായിട്ട് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ വെട്ടത്തുകടവ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞു പോയി. പിന്നെ അവിടുന്ന് നമ്മൾ കനകക്കുന്നെന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഇല്ല.
ഇതിലിട്ടിട്ട് അതിലിട്. അപ്പം അതേ നല്ല അടിപൊളി നാരൻ കൊഞ്ചാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം വലിയ സൈസാണ്. പിന്നെ ദാ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അത്ര വലുതല്ല, ഇത് നമുക്ക് ഉണക്കിയെടുക്കാനുള്ളതാണ്. അപ്പം ദേ നമ്മൾ വളരെ ലാഭത്തിന് 3 കിറ്റ് നിറച്ച് ഫിഷും കൊഞ്ചും ഒക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. തിരിച്ചു വരുമ്പോഴത്തേക്ക് ചായ കുടിക്കാനായിട്ട് ദേ ഒരു ചായക്കട കയറിയതാണ് നമ്മൾ. ഞങ്ങൾ രണ്ടുപേരും ചായയും ഏമോള് പാലും കേക്കും ഒക്കെയാണ് കഴിച്ചത്. ആ കാണുന്നതാണ് കായംകുളം NTPC.
അപ്പൊ ഇവിടെ ഇപ്പൊ എന്നിട്ട് സോളാറിന്റെ പരിപാടിയൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം കണ്ടോ അവിടെ എല്ലാം, അവിടെ എല്ലാം വെള്ളമാണ്.
കായലെല്ലാം കിടപ്പുണ്ട്. സോളാർ വെള്ളത്തിന് മുകളിലാണ്. ഞങ്ങളിതേ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് അമ്മയ്ക്കും കൊടുത്തു. കൊഞ്ചിനൊക്കെ ദേ ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ. ഏവമോള് ദേ പൂച്ചയ്ക്ക് മുട്ടായി ഒക്കെ കൊടുക്കുന്നു. പൂച്ച മുട്ടായി തന്നതില്ല, പൂച്ചയ്ക്ക് കൊഞ്ച് കൊടുത്തു.
മുട്ടായി, പൂച്ച മുട്ടായി, പൂച്ച മുട്ടായി തിന്നത്തില്ല, പൂപ്പി മതി ഇല്ലേ?
ബാ പോവാ.
വാ പോവാം നമുക്ക്. ഇനി വീട്ടിൽ കൊണ്ടുപോയി ഇത് എന്താന്ന് വെച്ചാൽ ചേട്ടാ ഞങ്ങൾ. ശരി, ടാറ്റ കൊടുക്കാം അമ്മയ്ക്ക്.
ആ അമ്മമ്മ ടാറ്റ.
അമ്മാമ്മ ടാറ്റ. ഞങ്ങളിതേ വിദ്യ ചേച്ചിക്കും കൂടെ കുറച്ച് മീൻ കൊടുക്കാനായിട്ട് വന്നതാണ്. വിദ്യ ചേച്ചി എന്ന് വെച്ചാൽ വിനോദിന്റെ ചേച്ചി.
അതെ, ദേ മോളൂട്ടിയുടെ ശ്രീക്കുട്ടിയുടെ ഇത് കണ്ടില്ലേ, അത്തപ്പൂ കണ്ടോ?
അപ്പം ദേ
ഇത് ഓണമല്ലേ, അത്തപ്പൂ ഇട്ടേക്കാണ്.
അതെ
ഇന്നലെ അത്തപ്പൂ ഇട്ടോ മോനാ? ഇതെന്താ പോവാ, അരളിയാ?
അരളിപ്പോ അവരുടെ വേലിയിൽ നിൽക്കുന്ന പൂ തന്നെ.
ആ, ഇതിന്ന് ഇച്ചിരി എടുത്തോ.
അങ്ങനെ ചേച്ചിക്കും കുറച്ച് മീനൊക്കെ കൊടുത്തിട്ട് ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്ക്, നല്ല അടിപൊളി നാരൻ ചെമ്മീൻ. എന്തോരം ഉണ്ടെന്ന് നോക്കി, ഇഷ്ടം പോലാണ്.
ഇതിൻ്റെ അകത്തുനിന്ന് വലുത് തിരിഞ്ഞെടുക്കണോ?
നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന കൊഞ്ചാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു പെറുക്കി ഇത് ചെറുതും വലുതുമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ വലുത്, അതെ വലുത് നമുക്ക് കറി വെക്കാൻ എടുക്കാം, ചെറുതെല്ലാം നമുക്ക് ഉണക്കാം
ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതെ, ഉണക്ക കൊഞ്ചം ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
കൊണ്ടുപോവാം. അടിപൊളി നല്ല ഫ്രഷ് കൊഞ്ചാണ്. നോക്കിത് ലാഭമാ, കണ്ടില്ലേ?
നല്ല ലാഭമാണ് ഇന്ന് കിട്ടിയത്. കാരണം നമ്മൾ ചെന്ന സമയത്തുണ്ടല്ലോ, ലേലം തീരുന്ന സമയത്താണ്. ഇപ്പോൾ കച്ചവടക്കാർ വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് അവർ ലാഭത്തിന് നമുക്ക് പിടിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ അവിടെ ആൾക്കാർ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ലാഭത്തിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല. അപ്പൊ അടിപൊളിയാ എന്തായാലും. ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടിമീനൊക്കെ ദേ കിടന്നു. കഴുകി വാരി എടുക്കണം ആദ്യം.
അതെ,
നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ തന്നെ ഉണക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്തൊക്കെ എടുക്കാം.
വൃത്തിയായിട്ട് കിട്ടും. ഒന്നും നമ്മൾ ഇടത്തില്ലല്ലോ ഇതിനകത്ത്, കെമിക്കൽ ഒന്നും ഇടത്തില്ല.
അതെ,
നമ്മൾ വൃത്തിയായിട്ട് ഉണക്കുന്നത്.
വെള്ളം ഒഴിച്ചിങ്ങനെ നല്ലതായിട്ട് പതപ്പിച്ചെടുക്കണം.
കഴുകിയെടുക്കണം.
മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും.
അങ്ങ് പോവും. മാറിക്ക് പോനാ. ഇത് ലാഭമാന്ന് പറഞ്ഞു.
മുള്ളുണ്ട്. ഏവമോടെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതെ, എവിടാണെങ്കിലും ഒരു സൂപ്പർവൈസറായിട്ട് ഏവയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ.
അതെ, അതില്ലെങ്കിൽ പ്രശ്നമാ.
വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കണം കണ്ടോ, കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടക്കത്തില്ല. അച്ചയ്ക്ക് അങ്ങോട്ട് അറിയത്തില്ല ഒന്നും ചെയ്യാൻ. കുഞ്ഞു പറഞ്ഞു കൊടുത്താൽ മാത്രമേ ചെയ്യത്തുള്ളൂ.
അതെ, കറക്റ്റായിട്ട് ചെയ്യത്തുള്ളൂ.
അല്ല പൊന്നെ, എന്തോ പൊന്നെ അത്?
അതെ,
മീമി മീമി കൊഞ്ച് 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 വെള്ളം കൊഞ്ചും വെള്ളവും. ആ കഴുകുക അച്ഛ അല്ലേ? ആ
ചെമ്മീൻ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ആ വെള്ളം ഒന്ന് തോരട്ടെ. എന്നിട്ട് നമുക്ക് ഷീറ്റിലിട്ട് ഉണക്കാം.
നിർത്താം.
അല്ലെങ്കിൽ ചിലപ്പോൾ കാക്കയൊക്കെ കൊത്തിക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് മാറുന്ന സമയത്ത്.
ഇവിടെ പിന്നെ പൂച്ചയൊന്നുമില്ല.
പൂച്ചയൊന്നുമില്ല ഇവിടെ, കാക്കയൊക്കെ ഉള്ളു.
പൂച്ചയെന്ന് കേട്ടപ്പോൾ ഒരാൾ നോക്കുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. അവിടെ അമ്മാമ്മയുടെ വീട്ടിൽ പൂച്ചയുണ്ടല്ലേ മോനെ?
അതെ, അമ്മാമ്മയുടെ വീട്ടിൽ കിസ് ഉണ്ടോ പൊന്നോ? പൂച്ച. ആ പൂച്ച നല്ലോണം വെള്ളം തോർന്നേപ്പുണ്ട്. ഇനി നമുക്ക് ഉണക്കാനിടാം.
ഏവമോടെ പുതിയ ഉടുപ്പ് കണ്ടോ, ഇച്ചിരി വലുതാണേ. കൊഞ്ചുണക്കാരുടെ ബഹളം.
ഉണക്കാൻ വെച്ചിരുന്ന കൊഞ്ചെല്ലാം ഉണങ്ങി വരുന്നുണ്ട്. അത്രയ്ക്ക് നന്നായിട്ട് ഉണങ്ങിയില്ല. ഇനി ഒരു ദിവസം കൂടി ഇട്ട് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങും. നമുക്ക് ഏകദേശം ഒരു 2 കിലോയ്ക്ക് മേളിൽ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഉണങ്ങി കഴിഞ്ഞിട്ട് തൂക്കി നോക്കാം. നമ്മുടെ ചെമ്മീൻ്റെ നല്ലോണം ഉണങ്ങി എടുത്തേപ്പുണ്ടേ. അതെ, നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്.
ഉണക്കച്ചെമ്മീനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെച്ച് ചമ്മന്തി അരയ്ക്കാം, ആ വറുത്ത് കഴിക്കാം.
ഇത് 1 കിലോ അടുത്തുണ്ട്, എന്തായാലും ഉണ്ട്.
അതെ അതെ. പിന്നെ ദേ ഇവിടെ വലുത് തിരിഞ്ഞ് നമ്മൾ പ്രത്യേകം ഇട്ടിട്ടുണ്ട്. ഇത് 2 ദിവസം കൂടെ ഉണങ്ങണം.
വലുത് ഉണങ്ങണം. ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും കൂടെ ഉണങ്ങി കഴിഞ്ഞാൽ ശരിയാകും.
അതെ
ഇപ്പോഴാണെങ്കിൽ 800-ഉം 900 രൂപയൊക്കെ ഉണക്ക ചെമ്മീൻ വില.
അതെ.
ഇത് നമുക്ക് 350 രൂപയ്ക്ക് കൊണ്ടുവന്ന് 2 ദിവസം വെയിലത്തിട്ട് ഉണക്കി, അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മൾ വെറും 350 രൂപയ്ക്ക് വാങ്ങിച്ച്, അതെ നല്ല അടിപൊളി ചെമ്മീൻ, ഒന്നും പൊടിഞ്ഞും പോയിട്ടില്ല.
കണ്ടോ, ആവശ്യത്തിന് നമുക്കിപ്പോൾ കൊണ്ടുപോകാൻ പറ്റും.
നല്ല, അതെ നല്ല അടിപൊളിയായിട്ടിരിക്കുവാണ്.
ഇല്ല, നല്ലത് അത് കണ്ടില്ലേ, നല്ല മാംസമുണ്ട് ഇതിന്.
ആവശ്യത്തിന് നമുക്കിനി അവിടെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാം.
പല ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, കൊഞ്ച് കൊഞ്ച് തിന്നും.
അതെ
അതെ, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കൊഞ്ചൊക്കെ അമ്മ കറി വെച്ചു. പിന്നെ എന്തൊക്കെയാ മീൻ കറിയൊക്കെ ഉണ്ട്, വറുത്ത മീൻ, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് പെട്ടെന്ന് അങ്ങ് ചോറുണ്ടോണ്.
അതെ, വറുത്തതും ചോറുണ്ടോ?
സൂപ്പറാണോ? സൂപ്പറാ. ആ,
അങ്ങനെ നമ്മളിത് ഇപ്പൊ ഹരിപ്പാട് എത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാൻ്റെ ബേക്കറിയിൽ വന്നാണ് ഹരിപ്പാടുള്ളത്. ഏവ ജ്യൂസ് കുടിച്ചെന്നാ പറയുന്നത്. അപ്പൊ ലൈം ജ്യൂസ് വാങ്ങിച്ച് അത് കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ദേ ഏവയ്ക്കൊരു ചോക്ലേറ്റ് ഒക്കെ തന്നിട്ടുണ്ട്.
അവർക്ക് നമ്മളെ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി. അപ്പൊ അവര് ചോക്ലേറ്റ് ഒക്കെ തന്നു. ഇവിടെ കുറെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് നമ്മളെ തിരിച്ചറിഞ്ഞിട്ട് നമ്മളോടൊന്ന് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഗിഫ്റ്റായിട്ട് കൊടുത്താണ് ഇവർക്ക്. അതെ,
എല്ലാവർക്കും അറിയാം ഹരിപ്പാട് നമ്മളൊരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം.
അവർ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. അതെ,
നമുക്ക് സന്തോഷമാണ് നമ്മളോട് ഒന്ന് സംസാരിക്കുമ്പോഴത്തേക്ക്.
സംസാരിക്കുമ്പോഴെല്ലാം.
അപ്പോൾ ഏവമോൾ ഇവിടെ ഉണ്ട്. ഏവമോൾക്ക് ഒരു ബലൂണൊക്കെ കിട്ടി, അത് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അതും ഗിഫ്റ്റ് കിട്ടിയതാണ്.
പോകുന്ന വഴിക്കൊക്കെ ചോക്ലേറ്റും ബലൂണൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട് ഏവക്കുട്ടന്.
ഇഷ്ടം പോലെ കിട്ടുന്നത്
അതെ, ഏവ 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 ജ്യൂസ് കുടിച്ചു. സൂപ്പറായിരുന്നോ? ആ സൂപ്പറായിരുന്നു കേട്ടോ. അമ്മ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക, അതാ കണ്ടോ.
നല്ലതാണോ?
ജ്യൂസൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വീട്ടിലേക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കാറിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങ് വെക്ക്, കാറ് വെക്ക്.
ഇവിടെ എങ്ങും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മുടെ ഷോപ്പ് അങ്ങാണ്, ചുമന്നോണ്ട് വരേണ്ടി വരും.
ഓ സ്റ്റിക്കറുണ്ട്, അങ്ങ് വെക്ക്. അങ്ങോട്ട് ഓടാതെ റോഡാ.
റോഡാ.
വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് സ്ഥലമേ കിട്ടുന്നില്ലായിരുന്നു. ഞങ്ങളൊരു
ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടതാ.
കാറിൽ, അതുകൊണ്ടാണ് ഞങ്ങൾ തീരെ വരാത്തത്.
അതെ, നമുക്ക് ബൈക്കാണെങ്കിലും സ്കൂട്ടർ ആണെങ്കിലും എവിടെ വേണമെങ്കിലും നിർത്താം, ഇഷ്ടമുള്ളിടത്തെല്ലാം നിർത്താം, ഷോപ്പ് ചെയ്യാം.
നമുക്ക് സ്കൂട്ടറിലൊക്കെ. അതെ.
പിന്നെ ഏവ ഉള്ളപ്പോഴാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് സ്കൂട്ടറിൽ വരാൻ. ഞങ്ങൾക്ക് ഏവയും കൊണ്ട് വരാൻ ഭയങ്കര പേടിയാണ് ബൈക്കിലൊക്കെ.
അപ്പോൾ ഇനി എന്തായാലും നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ബേക്കറിൽ കയറിയ സമയത്ത് നമ്മുടെ 1 മില്യൺ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നാളെ അവർ കൊണ്ട് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തേ നമ്മുടെ 1 മില്യൺ സെലിബ്രേഷന് വേണ്ടിയിട്ട് കേക്ക് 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 ദാ MallusinFinland എന്നൊക്കെ എഴുതി നല്ല അടിപൊളി ഒരു കേക്കാണ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അതായത് ലുക്ക് കഴിച്ചു നോക്കണം ഇനി.
ഇത് റെഡ് വെൽവെറ്റ് കേക്കാന്ന് തോന്നുന്നു അല്ലേ?
ആ റെഡ് വെൽവെറ്റ്. നമ്മുടെ ചാനലിൻ്റെ പേരും 1 മില്യൺ എന്നൊക്കെ എഴുതിയിട്ട് നല്ല യൂട്യൂബിൻ്റെ തന്നെ ഒരു തീമിലുള്ള നല്ല അടിപൊളി ഒരു കേക്ക്. അപ്പോൾ ചേച്ചിയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചെറിയ രീതിയിലൊരു സെലിബ്രേഷനാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
Happy 1 million. Happy 1 million.
Happy 1 million പാടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മോളൂട്ടിയാണ്. അതായത് സൗഭാഗ്യ ചേച്ചിയുടെ ഇളയ മോളാണ്.
അല്ല, അവചന ഓടിച്ചിരി കടിക്കേ. ആ ആ, മോൻ കടിച്ചോ.
മതി മതി.
കൈ കൊണ്ട് പോയി.
നല്ല ടേസ്റ്റ്.
മോനെ കൈ.
പിരിഞ്ഞിരിക്കുക. ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഒന്നും അവിടെ ഇഷ്ടപ്പെടുന്നില്ല.
പിള്ളേർക്ക് കേക്ക് കൊടുക്കാന്നല്ലോ.
വേണ്ട ചേച്ചി, വേണ്ട. ആ ചേച്ചി വേണ്ട.
നല്ല സൂപ്പർ കേക്കായിരുന്നു. നമ്മൾ എല്ലാം ഡൽഹിയിൽ നിന്നാണ് വാങ്ങിച്ചത്, ഹരിപ്പാട്.
അതെ
അവർ നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ കൊണ്ട് തന്നു. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, നമ്മൾ കാശ് കൊടുത്ത് തന്നെയാണ് വാങ്ങിച്ചത്.
അതെ,
പക്ഷെ നല്ലത് നല്ലതെന്ന് പറയണമല്ലോ അല്ലേ?
നല്ലതെന്ന് പറയണമായിരുന്നു. നല്ല ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ 1 ക്വാളിറ്റിയാണ്.
അതെ, അടിപൊളി കേക്ക്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്.
എന്റെ മുഖത്തൊക്കെ തേച്ച് ഞാൻ മുഖമൊക്കെ കഴുകി ഇവളുമാര്.
അടിപൊളിയാണോ ചാച്ചാ?
അച്ചാച്ചിക്ക് കൊടുത്തു.
സൂപ്പറാണോ?
ഇത് എത്ര രൂപ കേക്കിന്റെ വില?
അമ്മയുടെ 2000, ആ അതെ, 2000 ശിഷ്ടം രൂപയായിരുന്നു.
2000 രൂപയുടെ കേക്ക്.
സൂപ്പറാ. ഇനി ഞങ്ങൾ അമ്മാമ്മയ്ക്ക് കേക്ക് കൊണ്ട് കൊടുക്കാൻ പോവാണ്. നിങ്ങൾ പോകത്തില്ലേ ഞങ്ങൾ വരുമ്പോഴത്തേക്ക്?
ഇത് അമ്മമ്മ വരട്ടെ എന്ന് ചോദിക്കുന്നു പൊന്നിനോട്.
ടാറ്റാ.
ടാറ്റ കൊടു. ടാറ്റാ.
ടാറ്റാ.
അമ്മമ്മ കേക്കാന്നത്. ആ 1 മില്യണിന്റെ ഞങ്ങൾ കേക്ക് മുറിച്ചു, അത് കേക്കാത്. ആ അപ്പൊ കേക്കാന്ന് പറ.
വെച്ച് കൊടുത്ത് ഇച്ചിരി ഇച്ചിരി തൊള്ളി.
ഇച്ചിരി വായി വെച്ച് കൊടു.
യെസ്.
ഏ ഇച്ചിരി അമ്മമ്മയ്ക്ക്. ചേട്ടാ. ആ പൂച്ച എന്തേ? പൂച്ച ഏമോളെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഹരിപ്പാട് പോയി ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നു.
തന്തൂരിയുടെ നല്ല മണമുണ്ട് അല്ലേ?
ഇതാ നല്ല തന്തൂരി ചിക്കൻ, പൊറോട്ട, ചിക്കൻ മസാല, പിന്നെ അൽഫാം ഉണ്ടല്ലേ?
പിന്നെ ചിക്കൻ മസാല, അൽഫാം ഉണ്ട്. ഞങ്ങൾക്ക് അൽഫാം. അമ്മയ്ക്ക് അച്ചാച്ചിക്കും എന്താണ് പൊറോട്ട മതി.
പൊറോട്ട മതി.
ആർക്ക് പൊറോട്ടയാണ് ഇഷ്ടം.
അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.